പിങ്ക് മൂൺ. എന്നാൽ പേര് കേൾക്കുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, ഈ ചന്ദ്രന് പിങ്ക് നിറമുണ്ടാകില്ല. വസന്തകാലത്തെ ആദ്യ പൂർണ്ണ ചന്ദ്രനാണ് പിങ്ക് മൂൺ. ഒപ്പം ഇത് ഒരു സൂപ്പർമൂൺ അല്ല, മറിച്ച് ഒരു മൈക്രോമൂൺ ആണ്. എന്താണ് ഈ പിങ്ക് മൂൺ? എന്തുകൊണ്ടാണ് ഇതിന് ഈ പേര് ലഭിച്ചത്? ഇത് എപ്പോൾ, എവിടെ, എങ്ങനെ കാണാം? ഈ വീഡിയോയിൽ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുകയാണ്. ഏപ്രിൽ മാസം എന്നും പ്രത്യേകത നിറഞ്ഞതാണ്. വസന്തകാലം പൂർണ്ണമായി വിരിഞ്ഞ് പ്രകൃതി നവോന്മേഷം പ്രാപിക്കുന്ന ഈ സമയത്ത് ആകാശത്ത് ഒരു അത്ഭുതം കാത്തിരിക്കുന്നു, പിങ്ക് മൂൺ. 2025 ഏപ്രിൽ 12-ന് രാത്രി രാവിലെ 8 മണി കഴിഞ്ഞ് 22 മിനിറ്റിന് GMT സമയം അനുസരിച്ച് ഈ പൂർണ്ണ ചന്ദ്രൻ ആകാശത്ത് ഏറ്റവും തിളക്കത്തോടെ പ്രത്യക്ഷപ്പെടും. എന്നാൽ ഇത് ഒരു സൂപ്പർമൂൺ അല്ല, മറിച്ച് ഒരു മൈക്രോമൂൺ ആണ്. പിങ്ക് മൂൺ എന്ന പേര് കേൾക്കുമ്പോൾ ചന്ദ്രൻ പിങ്ക് നിറത്തിൽ തിളങ്ങുമെന്ന് തോന്നാം. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ചന്ദ്രന്റെ നിറം സാധാരണ പൂർണ്ണ ചന്ദ്രന്റേതിന് സമാനമാണ്, വെള്ളവെള്ളി നിറത്തിൽ ഒരു മിനുസമാർന്ന പ്രകാശം. എന്താണ് ഈ പിങ്ക് മൂൺ? എന്തുകൊണ്ടാണ് ഇതിന് ഈ പേര് ലഭിച്ചത്? ഈ പേര് ശാസ്ത്രത്തിൽ നിന്നല്ല, മറിച്ച് വടക്കേ അമേരിക്കയിലെ തദ്ദേശീയ വിഭാഗങ്ങളുടെ പാരമ്പര്യത്തിൽ നിന്നാണ് വന്നത്. വസന്തകാലത്ത് ഏപ്രിൽ മാസത്തിൽ ഒരു പ്രത്യേക പുഷ്പം ക്രീപ്പിംഗ് ഫ്ലോക്സ് അല്ലെങ്കിൽ ഫ്ലോക്സ് സുബുലാറ്റ പിങ്ക് നിറത്തിൽ വിരിയുന്നു. ഈ പുഷ്പത്തിന്റെ പേര് ആദരവായി ഏപ്രിലിലെ പൂർണ്ണ ചന്ദ്രനെ പിങ്ക് മൂൺ എന്ന് വിളിക്കാൻ തുടങ്ങി. 2025-ലെ ഈ പിങ്ക് മൂൺ ശാസ്ത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒരു മനോഹരമായ സമന്വയമാണ്. നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് മൈക്രോമൂൺ എന്നാണ്. ചന്ദ്രന്റെ ഭ്രമണപഥം ഒരു വൃത്തമല്ല, മറിച്ച് ഒരു ദീർഘവൃത്തമാണ്. അതിനാൽ ചില സമയങ്ങളിൽ ചന്ദ്രൻ ഭൂമിക്ക് അടുത്തായിരിക്കും, ചില സമയങ്ങളിൽ വളരെ അകലെയും. ഭൂമിക്ക് ഏറ്റവും അടുത്തുള്ള ബിന്ദുവിനെ പെരിജി എന്നും ഏറ്റവും അകലെയുള്ള ബിന്ദുവിനെ അപ്പോജി എന്നും വിളിക്കുന്നു. പെരിജിയിൽ ചന്ദ്രൻ ഒരു സൂപ്പർമൂൺ ആയി തിളങ്ങുമ്പോൾ അപ്പോജിയിൽ അത് ഒരു മൈക്രോമൂൺ ആയി മാറുന്നു. 2025 ഏപ്രിൽ 13-ന് ചന്ദ്രൻ അപ്പോജിയിൽ എത്തും, ഭൂമിയിൽ നിന്ന് ഏകദേശം 4,06,000 കിലോമീറ്റർ അകലെ. ഇതാണ് മൈക്രോമൂൺ. ഒരു സൂപ്പർമൂണിനേക്കാൾ മൈക്രോമൂൺ ചെറുതും മങ്ങിയതുമായി തോന്നും. 2024-ലെ ഒരു അസ്ട്രോണമി മാഗസീൻ റിപ്പോർട്ട് വിശദീകരിക്കുന്നത് മൈക്രോമൂൺ ഒരു സൂപ്പർമൂണിനേക്കാൾ 14% ചെറുതും 30% മങ്ങിയതുമായിരിക്കും എന്നാണ്. എന്നാൽ നഗ്നനേത്രങ്ങൾക്ക് ഈ വ്യത്യാസം വളരെ വ്യക്തമാകില്ല. 2025-ലെ പിങ്ക് മൂൺ ഈ മൈക്രോമൂൺ ആയതിനാൽ അല്പം ദൂരെയുള്ള ഒരു ചന്ദ്രനെ നമുക്ക് കാണാൻ സാധിക്കും. ഈ അകലം ചന്ദ്രന്റെ സൗന്ദര്യത്തെ ഒട്ടും കുറയ്ക്കുന്നില്ല. ഏപ്രിൽ 12-ന് ചന്ദ്രൻ പൂർണ്ണമായി പ്രകാശിക്കുമ്പോൾ അത് ആകാശത്ത് ഒരു മനോഹരമായ കാഴ്ചയായിരിക്കും. ഒരു ടെലിസ്കോപ്പ് അല്ലെങ്കിൽ ബൈനോക്കുലർ ഉപയോഗിച്ചാൽ ചന്ദ്രന്റെ ഗർത്തങ്ങൾ, മലനിരകൾ, പടുകുഴികൾ എന്നിവ വ്യക്തമായി കാണാം. ഈ മൈക്രോമൂൺ ചന്ദ്രന്റെ ഭ്രമണപഥത്തിന്റെ ഒരു ശാസ്ത്രീയ അത്ഭുതമാണ്. പിങ്ക് മൂൺ എന്ന പേര് കേൾക്കുമ്പോൾ ചന്ദ്രൻ പിങ്ക് നിറത്തിൽ തിളങ്ങുമെന്ന് തോന്നാം. എന്നാൽ ഈ പേര് ഒരു നിറത്തെ സൂചിപ്പിക്കുന്നില്ല, മറിച്ച് ഒരു സാംസ്കാരിക പാരമ്പര്യത്തെ പ്രതിനിധീകരിക്കുന്നു. വടക്കേ അമേരിക്കയിലെ തദ്ദേശീയ വിഭാഗങ്ങൾ ഓരോ മാസത്തിലെയും പൂർണ്ണ ചന്ദ്രന് പ്രകൃതിയുമായി ബന്ധപ്പെട്ട പേര് നൽകിയിരുന്നു.
ഏപ്രിൽ മാസത്തിൽ വസന്തകാലത്ത് ക്രീപ്പിംഗ് ഫ്ലോക്സ് എന്ന പുഷ്പം പിങ്ക് നിറത്തിൽ വിരിയുന്നു. ഈ പുഷ്പത്തിന്റെ വ്യാപനം വസന്തത്തിന്റെ ലക്ഷണമായി കണക്കാക്കപ്പെട്ടു. അതിനാൽ ഏപ്രിലിലെ പൂർണ്ണ ചന്ദ്രനെ പിങ്ക് മൂൺ എന്ന് വിളിച്ചു. 2025-ലെ ഒരു കൾച്ചറൽ അസ്ട്രോണമി ജേർണൽ പഠനം വിശദീകരിക്കുന്നത് ഈ പേര് അൽഗോൺക്വിയൻ വിഭാഗങ്ങളുടെ പാരമ്പര്യത്തിൽ നിന്നാണ് വന്നത് എന്നാണ്. ഈ പുഷ്പം മാത്രമല്ല, വസന്തകാലത്തിന്റെ മറ്റ് ലക്ഷണങ്ങളും പക്ഷികളുടെ കൂടുകെട്ടൽ, മരങ്ങളുടെ പൂവിടൽ ഈ പേര് നൽകാൻ പ്രചോദനമായി. എന്നാൽ ചന്ദ്രന്റെ നിറം സാധാരണ പോലെ വെള്ളിവെള്ളയായിരിക്കും. ചില സന്ദർഭങ്ങളിൽ അന്തരീക്ഷത്തിലെ പൊടി കാരണം ചന്ദ്രന് ചുവപ്പ് അല്ലെങ്കിൽ ഓറഞ്ച് നിറം തോന്നാം, പക്ഷേ പിങ്ക് നിറം പ്രതീക്ഷിക്കേണ്ട. 2025 ഏപ്രിൽ 12-ന് രാത്രി രാവിലെ 8 മണി കഴിഞ്ഞ് 22 മിനിറ്റിന് GMT സമയം അനുസരിച്ച് പിങ്ക് മൂൺ ആകാശത്ത് പൂർണ്ണമായി പ്രത്യക്ഷപ്പെടും. ഇന്ത്യയിൽ ഈ സമയം ഏപ്രിൽ 13-ന് പുലർച്ചെ രാത്രി 2 മണി ആകാൻ 8 മിനിറ്റിനാണ് IST സമയം അനുസരിച്ച്. കിഴക്കൻ ആകാശത്ത് ചന്ദ്രൻ ഉദിച്ചുയരുന്നത് കാണാം. ഈ സമയത്ത് ചന്ദ്രന്റെ അടുത്ത് വിർഗോ നക്ഷത്രമണ്ഡലത്തിലെ തിളക്കമുള്ള നക്ഷത്രം സ്പിക്ക ദൃശ്യമാകും. ഈ നക്ഷത്രം ചന്ദ്രന്റെ തിളക്കത്തിന് ഒരു മനോഹരമായ പശ്ചാത്തലം നൽകും. നഗ്നനേത്രങ്ങൾ ഉപയോഗിച്ച് തന്നെ ഈ പൂർണ്ണ ചന്ദ്രനെ കാണാൻ സാധിക്കും. എന്നാൽ ഒരു ടെലിസ്കോപ്പ് അല്ലെങ്കിൽ ബൈനോക്കുലർ ഉണ്ടെങ്കിൽ ചന്ദ്രന്റെ ഉപരിതലത്തിലെ വിശദാംശങ്ങൾ, ഗർത്തങ്ങൾ, സമുദ്രങ്ങൾ, മലനിരകൾ വ്യക്തമായി ദൃശ്യമാകും. 2025-ലെ ഒരു സ്കൈ ആൻഡ് ടെലിസ്കോപ്പ് ലേഖനം സൂചിപ്പിക്കുന്നത് ഏപ്രിൽ 12-ന് ചന്ദ്രന്റെ ലൈബ്രേഷൻ, അതിന്റെ ചെറിയ ആട്ടം കാരണം ചന്ദ്രന്റെ സാധാരണയിൽ കാണാത്ത ചില ഭാഗങ്ങൾ ദൃശ്യമാകുമെന്നാണ്. ഫോട്ടോഗ്രഫി ഇഷ്ടപ്പെടുന്നവർക്ക് ഏപ്രിൽ 12-ന്റെ രാത്രി ഒരു മികച്ച അവസരമാണ്. ഒരു DSLR camera, tripod, 200 mm lens എന്നിവ ഉപയോഗിച്ച് ചന്ദ്രന്റെ അതിമനോഹരമായ ചിത്രങ്ങൾ പകർത്താം. ചന്ദ്രൻ ഉദിക്കുന്ന സമയത്ത് കിഴക്കൻ ചക്രവാളത്തിൽ മരങ്ങൾ അല്ലെങ്കിൽ കെട്ടിടങ്ങൾക്ക് മുകളിൽ ചന്ദ്രനെ ഫ്രെയിം ചെയ്താൽ ചിത്രങ്ങൾ കൂടുതൽ ആകർഷകമാകും. ചന്ദ്രന്റെ ഭ്രമണപഥവും അതിന്റെ അകലവും ശാസ്ത്രജ്ഞർക്ക് വലിയ താൽപ്പര്യമുള്ള വിഷയമാണ്. മൈക്രോമൂൺ ചന്ദ്രന്റെ അപ്പോജിയിൽ സംഭവിക്കുമ്പോൾ ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിന്റെ സ്വാധീനം അല്പം കുറയുന്നു. 2024-ലെ ഒരു ലൂണർ ആൻഡ് പ്ലാനറ്ററി സയൻസ് ജേണൽ ശാസ്ത്രജ്ഞർ വിശദീകരിച്ചത് മൈക്രോമൂൺ സമയത്ത് വേലിയേറ്റങ്ങൾ അല്പം ദുർബലമാകുന്നു എന്നാണ്, സൂപ്പർമൂൺ സമയത്തെ അപേക്ഷിച്ച്. എന്നാൽ ഈ മാറ്റങ്ങൾ സാധാരണ മനുഷ്യർക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല. ചന്ദ്രന്റെ ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥം ഭൂമിയുടെ ചലനങ്ങളെയും ബഹിരാകാശ ദൗത്യങ്ങളെയും ബാധിക്കുന്നു. 2025-ൽ ഇന്ത്യയുടെ ഇസ്രോ ചന്ദ്രയാൻ 4 ദൗത്യത്തിന്റെ ഒരുക്കത്തിലാണ്. ഈ ദൗത്യത്തിന്റെ പ്ലാനിങ്ങിൽ ചന്ദ്രന്റെ അപ്പോജിയും പെരിജിയും കണക്കിലെടുക്കുന്നു, കാരണം ഈ അകലങ്ങൾ റോക്കറ്റിന്റെ ഇന്ധന ഉപയോഗത്തെ സ്വാധീനിക്കും. പിങ്ക് മൂൺ ഒരു മൈക്രോമൂൺ ആയതിനാൽ ശാസ്ത്രജ്ഞർക്ക് ചന്ദ്രന്റെ ദൂരത്തിന്റെ ഡാറ്റ ശേഖരിക്കാൻ ഒരു അവസരമാണ്. ചന്ദ്രന്റെ ഉപരിതലം പഠിക്കാൻ മൈക്രോമൂൺ സമയം ഒരു പ്രത്യേക അവസരമല്ല, പക്ഷേ നക്ഷത്രനിരീക്ഷകർക്ക് ഇത് ഒരു ആകർഷണമാണ്.
2025-ലെ ഒരു നാസ റിപ്പോർട്ട് പറയുന്നത്, ചന്ദ്രന്റെ മൈക്രോമൂൺ ഘട്ടത്തിൽ അതിന്റെ പ്രകാശം അല്പം കുറവായതിനാൽ അടുത്തുള്ള നക്ഷത്രങ്ങൾ സ്പിക്ക പോലുള്ളവ കൂടുതൽ വ്യക്തമായി കാണാമെന്നാണ്. പിങ്ക് മൂൺ വടക്കേ അമേരിക്കയിലെ പാരമ്പര്യത്തിനു പുറമെ മറ്റ് സംസ്കാരങ്ങളിലും പ്രാധാന്യമുള്ളതാണ്. ഇന്ത്യയിൽ ഏപ്രിൽ മാസത്തിലെ പൂർണ്ണചന്ദ്രൻ ചൈത്ര പൗർണമി എന്ന് അറിയപ്പെടുന്നു. 2025-ൽ ചൈത്ര പൗർണമി 1213 ഏപ്രിൽ ആഘോഷിക്കപ്പെടും. ഈ ദിവസം ഹനുമാൻ ജയന്തി, ശ്രീരാമനവമി എന്നിവയുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ നടക്കും. ചന്ദ്രന്റെ തിളക്കം ഈ ആഘോഷങ്ങളുടെ ആത്മീയ ഭാവം വർദ്ധിപ്പിക്കുന്നു. ലോകമെമ്പാടും പൂർണ്ണചന്ദ്രന് വിവിധ പേര് നൽകപ്പെട്ടിട്ടുണ്ട്. ചൈനയിൽ ഏപ്രിലിലെ ചന്ദ്രനെ പിയോണി മൂൺ എന്ന് വിളിക്കുന്നു, പിയോണി പുഷ്പങ്ങളുടെ വിരിയലിനെ ആദരിച്ച്. യൂറോപ്പിൽ ഇതിനെ എഗ് മൂൺ അല്ലെങ്കിൽ സീഡ് മൂൺ എന്ന് വിളിക്കാറുണ്ട്, വസന്തത്തിന്റെ പുതുജനനത്തെ സൂചിപ്പിക്കാൻ. 2025-ലെ ഒരു ഫോക്ലോർ സ്റ്റഡീസ് ജേർണൽ ലേഖനം പറയുന്നത്, ഈ പേര് പല സംസ്കാരങ്ങളിലും വസന്തത്തിന്റെ ഊർജവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. പിങ്ക് മൂൺ ഈ വൈവിധ്യമാർന്ന പേര് ഒരുമിച്ച് കൊണ്ടുവരുന്നു. ഇത് ഒരു ശാസ്ത്രീയ സംഭവം മാത്രമല്ല, മനുഷ്യന്റെ പ്രകൃതിയുമായുള്ള ബന്ധത്തിന്റെ ഒരു പ്രതീകം കൂടിയാണ്. നക്ഷത്ര നിരീക്ഷകർക്ക് പിങ്ക് മൂൺ ഒരു മനോഹരമായ അനുഭവമാണ്. ഏപ്രിൽ 12-ന് കിഴക്കൻ ആകാശത്ത് ചന്ദ്രൻ ഉദിച്ചുയരുമ്പോൾ അത് ഒരു വെള്ളിനിറത്തിലുള്ള വട്ടമായി തിളങ്ങും. ഈ സമയത്ത് വിർഗോ നക്ഷത്രമണ്ഡലത്തിലെ സ്പിക്ക എന്ന നക്ഷത്രം ചന്ദ്രന്റെ അടുത്ത് ദൃശ്യമാകും. സ്പിക്ക ഒരു ബൈനറി സ്റ്റാർ സിസ്റ്റമാണ്. അതിന്റെ നീലവെള്ള നിറം ചന്ദ്രന്റെ പ്രകാശത്തിന് ഒരു മനോഹരമായ കോൺട്രാസ്റ്റ് നൽകും. നക്ഷത്ര നിരീക്ഷണത്തിന് ഒരു 4 ഇഞ്ച് ടെലിസ്കോപ്പ് ഉപയോഗിച്ചാൽ ചന്ദ്രന്റെ ഗർത്തങ്ങൾ ടൈക്കോ, കോപ്പർനിക്കസ് വ്യക്തമായി കാണാം. ചന്ദ്രന്റെ മൈക്രോമൂൺ ഘട്ടത്തിൽ അതിന്റെ പ്രകാശം അല്പം കുറവായതിനാൽ ചുറ്റുമുള്ള നക്ഷത്രങ്ങൾ നിരീക്ഷിക്കാൻ എളുപ്പമാണ്. 2025-ലെ ഒരു ആമച്വർ അസ്ട്രോണമി മാസിക പറയുന്നത്, ഏപ്രിൽ 12-ന് വിർഗോ നക്ഷത്രമണ്ഡലത്തിലെ മറ്റ് നക്ഷത്രങ്ങൾ ഫോർമ, വിൻഡമിയാട്രിക്സ് ദൃശ്യമാകുമെന്നാണ്. നഗരപ്രദേശങ്ങളിൽ പ്രകാശമലിനീകരണം കാരണം ചന്ദ്രന്റെ വിശദാംശങ്ങൾ കാണാൻ ബുദ്ധിമുട്ടായേക്കാം. അതിനാൽ ഒരു ഗ്രാമപ്രദേശത്തേക്കോ പ്രകാശം കുറഞ്ഞ സ്ഥലത്തേക്കോ പോകുന്നത് നല്ലതാണ്. ഒരു ബ്ലാങ്കറ്റ്, ചൂടുള്ള പാനീയം, ഒപ്പം ഒരു ടെലിസ്കോപ്പ് ഇതുണ്ടെങ്കിൽ പിങ്ക് മൂൺ നിരീക്ഷണം ഒരു മറക്കാനാവാത്ത അനുഭവമാകും. ഫോട്ടോഗ്രഫി പ്രേമികൾക്ക് പിങ്ക് മൂൺ ഒരു സുവർണാവസരമാണ്. ചന്ദ്രന്റെ മൈക്രോമൂൺ ഘട്ടം അതിന്റെ വലുപ്പം അല്പം ചെറുതാണെങ്കിലും ഫോട്ടോഗ്രഫിക്ക് ഒരു പ്രശ്നമല്ല. 2025-ലെ ഒരു ഡിജിറ്റൽ ഫോട്ടോഗ്രഫി സ്കൂൾ ഗൈഡ് വിശദീകരിക്കുന്നത്, ചന്ദ്രനെ ഫോട്ടോഗ്രാഫ് ചെയ്യാൻ 200,300 mm lens, fast shutter speed, ഒപ്പം ISO 1,00,200 എന്നിവ ഉപയോഗിക്കണം എന്നാണ്. ചന്ദ്രൻ ഉദിക്കുന്ന സമയത്ത് കിഴക്കൻ ചക്രവാളത്തിൽ മരങ്ങൾ, കുന്നുകൾ അല്ലെങ്കിൽ കെട്ടിടങ്ങൾക്ക് മുകളിൽ ചന്ദ്രനെ ഫോട്ടോഗ്രാഫ് ചെയ്താൽ ചിത്രങ്ങൾ അതിമനോഹരമാകും. ഒരു ട്രൈപോഡ് ഉപയോഗിക്കുന്നത് ക്യാമറയുടെ സ്ഥിരത ഉറപ്പാക്കും. ചന്ദ്രന്റെ തിളക്കം കുറയ്ക്കാൻ മാനുവൽ ഫോക്കസ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് പോലും ഒരു ടെലിസ്കോപ്പിന്റെ ഐപീസിലൂടെ ഫോട്ടോ എടുത്താൽ ചന്ദ്രന്റെ വിശദാംശങ്ങൾ പകർത്താം. 2025-ലെ പിങ്ക് മൂൺ ഫോട്ടോഗ്രാഫർമാർക്ക് ഒരു ക്യാൻവാസാണ്, അവിടെ ഭാവനയും സാങ്കേതികതയും ഒന്നിക്കുന്നു.
ചന്ദ്രൻ മനുഷ്യന്റെ ഭാവനയെ എന്നും ആകർഷിച്ചിട്ടുണ്ട്. പിങ്ക് മൂൺ ഒരു ശാസ്ത്രീയ സംഭവം മാത്രമല്ല, മനുഷ്യന്റെ പ്രകൃതിയുമായുള്ള ബന്ധത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. 2025-ലെ ഒരു space.com ലേഖനം പറയുന്നത്, ചന്ദ്രന്റെ ഘട്ടങ്ങൾ മനുഷ്യന്റെ കലണ്ടർ, കൃഷി, ആഘോഷങ്ങൾ എന്നിവയെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ്. വസന്തകാലത്തിന്റെ ഈ ചന്ദ്രൻ പുതുജനനത്തിന്റെ, പ്രതീക്ഷയുടെ ഒരു പ്രതീകമാണ്. ചന്ദ്രന്റെ മൈക്രോമൂൺ ഒരു ശാസ്ത്രീയ വിസ്മയമാണ്. അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പ്രപഞ്ചം ഒരു ചലനാത്മക ഘടനയാണ് എന്നാണ്. ചന്ദ്രന്റെ ദൂരം, ഭൂമിയുടെ ഗുരുത്വാകർഷണം, താരാപഥത്തിന്റെ ചലനങ്ങൾ ഇവയെല്ലാം ഒരു മനോഹരമായ സിസ്റ്റത്തിന്റെ ഭാഗമാണ്. 2025-ലെ പിങ്ക് മൂൺ ഈ നൃത്തത്തിന്റെ ഒരു ചെറിയ എന്നാൽ അതിമനോഹരമായ ഭാഗമാണ്. പിങ്ക് മൂൺ പേര് പോലെ പിങ്ക് നിറമല്ലെങ്കിലും ഒരു പ്രപഞ്ച അത്ഭുതമാണ്. 2025 ഏപ്രിൽ 12-ന് ഈ മൈക്രോമൂൺ ആകാശത്ത് തിളങ്ങുമ്പോൾ അത് ശാസ്ത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒരു മനോഹരമായ സമന്വയമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.